കാക്കേ, അപ്പൊ ഈ നാട്ടിൽ ശരിക്കും ഡൈനോസർ ഉണ്ടോ?
ആ ഡൈനോസറോ? ഇല്ല. കുട്ടാപ്പുകാക്കല്ലേ നമ്മളപ്പുറത്തെ വീട്ടിലത്തെ പൗത്ത മാങ്ങ പറിക്കാതെ കമാണ്ടി പറഞ്ഞതാ.
ആണോ?
ആ ആണ്. ഈ വേഗം ആ മാങ്ങ പറിക്ക. ആ മാങ്ങ മരത്തിന് സ്ഥലം എത്താനായല്ലോ. അങ്ങനെ ഓന് സ്വന്തക്ക് മാങ്ങ പറിക്കണ്ട, ഞാനും പറിക്കൂട്ടോ. ആ
ആതാ നമുക്ക് കാട്ടിൽ പോയി പൂ പറിച്ചാലോ? ആയിഷ നമുക്ക് പറിക്കാം. എന്നാ വാ.
ഇവിടെ എവിടോ ഇനിയല്ല മാങ്ങ മരോ. എവിടെ പോയാ മാവ്?
ഐഷ ഇവിടെ ഫുള്ള് കാടാണല്ലോ. ആ അതെനിക്ക് പേടിയാവുണ്ട്.
എവിടെ? ആ കിട്ടിപ്പോയി, അതാ മാവ്. നിറച്ച് പൂത്ത മാങ്ങണ്ടല്ലോ.
അത് അങ്ങോട്ടോക്ക്. ഹായ്, നല്ല പൂവ്. അത് നമുക്ക് പൂ പറിക്കാ. ആ ഹായ്, നല്ല പൂവ്.
ഹായ്, നല്ല പൂവ്.
ഇന്നേതായാലും അടിപൊളി ദിവസ. ഓന് കൊടുക്കാതെ ആ മാങ്ങ മൊത്തം ഞാൻ ഒറ്റക്ക് പറിക്കും. ആ ആയിഷു വേഗം കവറും എടുത്തൂടി, എന്നിട്ടേ അത് മൊത്തം നമ്മക്ക് പറിക്ക. ആയിഷു പോയി? ആയിഷുന്റെ കൂടെ ഉണ്ടായിനല്ലോ, ഓളിപ്പം എങ്ങോട്ടാ പോയി? ഈ കാട്ടിൽ ഓൾ ഒറ്റക്ക് പോയിണ്ടാവോ?
ഐഷമ്മക്ക് വീട്ടിൽ പോയി അല്ലെങ്കിൽ ഉമ്മിച്ച് ചീത്ത പറയൂ. ആ നമുക്ക് പോവാം.
ഏ എവിടുന്നോ ഒരു കരച്ചില് കേക്കണ്ടല്ലോ, ആ ഭാഗത്തുനിന്നാ കേക്കണേ. അങ്ങോട്ട് പോയോക്കട്ടെ. ഏ ആയിഷു അതുവാണല്ലേ? ആയിഷു,
അത് അതാ നമ്മളെ കാക്ക.
ആവു ഭാഗ്യോ. അല്ല മക്കളെ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയേ?
ഓക്കെ, ഡൈനോസർ.
ഏ ഡൈനോസറോ? ഡൈനോസർ, എന്തൊരു വലിയ ഡൈനോസറാ. ഞാനിപ്പോ എന്താ ചെയ്യാ?
Spiderman. Hi Spiderman.
hi
കൂട്ടുകാരെ, എന്തു പറ്റി?
Spiderman dinosaur.
ഓഹോ, അപ്പൊ ഡൈനോസർ വീണ്ടും ഇറങ്ങിയല്ലേ? സ്പൈഡർമാനെ ഞങ്ങളെ രക്ഷിക്കണം. ആ കുട്ടികളെ, നിങ്ങൾ പേടിക്കണ്ട, ഡൈനോസറിന്റെ കാര്യം ഈ സ്പൈഡർമാന് വിട്ടേക്ക്. എടാ ഡൈനോസർ, വേഗം ഇവിടെ നിന്നിപ്പോ, അല്ലെങ്കിൽ നിന്റെ ജീവൻ ആപത്താണ്. ഏ അത്രക്കായോ? സ്പൈഡർമാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ.
Yeah!